നാളെ ഷഷ്ടി വ്രതത്തിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന് മുൻപിലൊരു നെയ് ദീപം കൊളുത്തി വെച്ചിട്ട് നമ്മൾ ഭഗവാന്റെ ശരഹണ ഭവ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ടോ ആയിരത്തിയെട്ടോ പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഇനി പീരിയഡ്സ് പുലയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്രതം ഭഗവാന് മുൻപിൽ ദീപം കൊളുത്താൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. ഈ ആറ് ദിവസവും നിങ്ങൾ ഏത് രീതിയിൽ വ്രതമെടുക്കുന്നു എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. മൗനവ്രതം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മൗനവ്രതം എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോ ഈ ആറ് ദിവസവും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമ്മൾ ആരോടും സംസാരിക്കാതെ മൗനമായിട്ട് ഭഗവാനെ മാത്രം വിളിച്ചുകൊണ്ട് ഇരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ കുറേ പേരുടെ മെസ്സേജസ് ഉണ്ടായിരുന്നു, ചേച്ചി വീട്ടുകാരുടെ അനുവാദം നമ്മൾ മേടിക്കണോ? നമ്മൾ ഏതൊരു വ്രതമെടുത്താലും നമ്മുടെ വീട്ടുകാരുടെ അറിവോടുകൂടിയാണല്ലോ നമ്മൾ വ്രതമെടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഒളിച്ചോ പാത്തോ വീട്ടുകാരറിയാതെയോ ഒന്നുമല്ല നമ്മൾ വ്രതമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്രതമെടുക്കുമ്പോൾ പ്രത്യേകിച്ച് വീട്ടുകാരുടെ അനുമതിയൊന്നും മേടിക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം നമ്മുടെ കൂടെ താമസിക്കുന്ന ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും നമ്മളൊരു വ്രതമെടുക്കുമ്പോൾ അവരറിയാറുണ്ട്. നമ്മളവരോട് പറയും, ഞാൻ നാളെ മുതൽ വ്രതമാണ്, എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതുണ്ടാക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു അനുമതിയുടെ ആവശ്യമില്ല. ഒരു അഞ്ചാറ് പേരെനിക്ക് ഈ ഒരു മിനിറ്റിനുള്ളിൽ മെസ്സേജ് അയച്ച് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം കൂടെ ഇതേ കാര്യത്തിൽ പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന ആരോ ബട്ടണിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാവുന്നതാണ്.